ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റുകളാണ് ബി ജെ പി പ്രഖ്യാപിച്ചത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. കോൺഗ്രസിന് നൂറ്റി രണ്ട് സീറ്റുകൾ നേടാനായി. നിലവിലെ കണക്ക് വെച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകൾ എൻ ഡി എക്കും ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിനും എന്നതാണ് കണക്ക്. അൻപത്തിയാറ് സീറ്റുകളുടെ വ്യത്യാസമാണ് രണ്ട് മുന്നണികളും തമ്മിലുള്ളത്. എന്ന് വെച്ചാൽ ഇരുപത്തിയെട്ട് അംഗങ്ങൾ എൻ ഡി എയുടെ ഭാഗത്തു നിന്നും ഇന്ത്യൻ പക്ഷത്തേക്ക് മാറിയാൽ മോദിയുടെ ഭരണം താഴെ വീഴും. അങ്ങനെ ഒരു നൂലിലാണ് ഭരണം മുന്നോട്ട് പോകുന്നത്. ഈ ഘട്ടത്തിൽ മഹാരാഷ്ട്രയിൽ നിന്നും ചില പ്രഖ്യാപനങ്ങൾ വരുന്നുണ്ട്. മോദിയുടെ സർക്കാരിന് ആയുസ് വെറും നാല് മാസം മാത്രമേ ഉള്ളൂ എന്നതാണ് കർഷക സമര നേതാവ് കൂടിയായ ജയന്ത് പാട്ടീൽ പറഞ്ഞത്. മോദിയുടെ സർക്കാർ താഴെ വീഴുമെന്നും ഇന്ത്യ സഖ്യം ഭരണത്തിൽ വരുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതേ ജയന്ത് പട്ടേലാണ് കഴിഞ്ഞ എം എൽ സി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത്. എന്നാൽ ആ തോൽവിയെ കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെച്ച് അവസരം മുതലാക്കാനാണ് ബി ജെ പി ശ്രമിച്ചത്. എന്നാൽ ആ ബി ജെ പിക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ മറുപടി പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ നീക്കങ്ങളെ പാടെ തകർക്കുകയാണ് ജയന്ത് പാട്ടീൽ. അടുത്ത നാലു മാസത്തിനുള്ളിൽ ഭരണം മാറുമെന്നുള്ള കാര്യം ആവർത്തിച്ച് ജയന്ത് പാട്ടീൽ പറയുമ്പോൾ ചില നീക്കങ്ങൾ മഹാരാഷ്ട്രയിൽ നടക്കുന്നുണ്ടോ എന്നുള്ള സംശയം ഉയരുന്നുണ്ട്. കാരണം ശിവസേന നേതാവായ സഞ്ജയ് റാവത്തും പലതവണ വിമർശിക്കുകയും കേന്ദ്രത്തിലെ എൻ ഡി എ സർക്കാർ എപ്പോൾ വേണമെങ്കിലും തകരാമെന്നും പറയുന്നുണ്ട്. കൂടാതെ എൻ ഡി എ സർക്കാർ എപ്പോൾ വേണമെങ്കിലും നിലം പൊത്തുമെന്ന് കോൺഗ്രസിന്റെ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയും പലതവണ പറഞ്ഞിട്ടുമുണ്ട്. ഇതിന് തൊട്ടു പിന്നാലെയാണ് കേന്ദ്രത്തിലെ എൻ ഡി എ സർക്കാരിനെ കുറിച്ച് കർഷക നേതാവ് കൂടിയായ ജയന്ത് പാട്ടീൽ വൻ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. സത്താറയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു ജയന്ത് പാട്ടീൽ ഇങ്ങനൊരു പ്രസ്താവന നടത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. കർഷകർ ബി ജെ പിക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല മറാത്ത സംവരണ വിഷയത്തിലും സർക്കാരിന് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ശങ്കരാചാര്യർ അവിമുക്തേശ്വരാനന്ദ സ്വാമികൾ ഉദ്ധവ് താക്കറെയെ സന്ദർശിച്ചപ്പോൾ ചില പ്രസ്താവനകൾ അദ്ദേഹം നടത്തിയിരുന്നു. അതും ഹൈന്ദവ വോട്ടുകളിൽ വലിയ മാറ്റം മഹാരാഷ്ട്രയിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചില നീക്കങ്ങൾ മഹാരാഷ്ട്ര കേന്ദ്രമാക്കി നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.